അസ്സലാമു അലൈക്കും. Jumi വേൾഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങളെ ഞാൻ ഒരു പരിചയപ്പെടുത്തുന്നത് ഒരു മന്തിയാണ്. അത് നമ്മൾ എല്ലാവരും കഴിക്കുന്നത് ചിക്കൻ മന്തിയാണ്. അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടൊരു beef mandi കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ് ഞങ്ങളിന്ന് പോയത് കേട്ടോ. നല്ല സോഫ്റ്റ് റൈസും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള ഒരു ബീഫിൻ്റെ പീസ് നാലെണ്ണമാണ്. അതായത് ഇത് രണ്ടാൾക്കുള്ള കോംബോ സെറ്റാണ്, 4 പീസാണ് കൊടുക്കുന്നത്. റൈസ് എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആണ്, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും റൈസ് ചോദിച്ചാൽ കിട്ടും. അപ്പോൾ നല്ല സോഫ്റ്റ് റൈസും ഉണ്ട്. അത്യാവശ്യം ഇറച്ചി എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്, തൊടുമ്പോൾ തന്നെ നമുക്ക് നല്ല കഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ നല്ല വെന്ത് ഇങ്ങനെ സ്പോഞ്ച് പോലെ പഞ്ഞ് പോലെ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ കഴിഞ്ഞു. എന്തായാലും എനിക്കിഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ ഈ മന്തിനെക്കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ പരിസരത്ത് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുക വെച്ചെങ്കിൽ ഒന്ന് വാങ്ങിച്ച് കഴിച്ചോളണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് കഴിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Okay, thanks all.